ഗവർണറോട് കൊമ്പ് കോർക്കാൻ ഇറങ്ങിയവർക്ക് വീണ്ടും വൻ പണി. കേരള സർവകലാശാല രജിസ്ട്രാർ കേസ് ഹർജി തള്ളി ഹൈക്കോടതി. ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ തുടരും. കേരള സർവകലാശാല രജിസ്ട്രാർ കേസിൽ ഡോക്ടർ കെ എസ് അനിൽകുമാറിന് തിരിച്ചടി. സസ്പെൻഷൻ നടപടിക്കെതിരെ അനിൽകുമാർ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. ഇതോടെ രജിസ്ട്രാർ സ്ഥാനത്ത് നിന്നും കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത വി സിയുടെ നടപടി തുടരും. അനിൽകുമാറിന്റെ സസ്പെൻഷൻ തുടരണമോ എന്ന് സിൻഡിക്കേറ്റിന് വീണ്ടും യോഗം ചേർന്ന് തീരുമാനിക്കാമെന്നും ഹർജി തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ ഹൈക്കോടതി വ്യക്തമാക്കി. രജിസ്ട്രാറുടെ ചുമതല നിർവഹണം വി സി തടസ്സപ്പെടുത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഡോക്ടർ കെ എസ് അനിൽകുമാർ ഹർജി നൽകിയത്. രജിസ്ട്രാർ സ്ഥാനത്ത് നിന്നുള്ള സസ്പെൻഷൻ നിയമവിരുദ്ധമാണെന്നും സസ്പെൻഷൻ നിയമനാധികാരിയായ സിൻഡിക്കേറ്റ് റദ്ദാക്കിയതായും ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. ജോയിന്റ് രജിസ്ട്രാർക്ക് ചുമതല കൈമാറിയ വി സിയുടെ നടപടി നിയമവിരുദ്ധമാണെന്നും നടപടി റദ്ദാക്കണമെന്നും ഡോക്ടർ കെ എസ് അനിൽകുമാർ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് ടി ആർ രവി അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ഹർജിയിൽ വിശദമായ വാദം കേട്ടിരുന്നു.